ആ അത് പിന്നെ കിണറിൻ്റെ പണിയൊക്കെ വളരെ മനോഹരമായിട്ട് കഴിഞ്ഞു. ഏ ഞാൻ ഏതായാലും പോവാ.
ഞാൻ ഒറ്റക്കാക്കിട്ട് പോവണോ? ഈ താലി നിങ്ങൾ എന്റെ കഴുത്ത് കെട്ടിയതല്ലേ? നിങ്ങൾ
അല്ല, കിണറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ പോവാതെ ഞാനെന്താ ചെയ്യേണ്ടത്? ഏ ഞാൻ പോവാണ്.
നിങ്ങൾ എന്നെയും കൂടെ കൂട്ടു. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനല്ലേ?
അതെ, ദൂരെ മറ്റൊരിടത്ത് നാളെ കിണറിൻ്റെ പണി തുടങ്ങാനുണ്ട്. നിന്നോടിങ്ങനെ ശൃംഗരിച്ചിരിക്കാൻ നിനക്ക് നേരമില്ല. ഞാൻ പോവാ.
ചേട്ടാ എന്നെയും കൂടെ കൂട്ട്. ചേട്ടാ
അത് നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ലേ? ദൂരെ മറ്റൊരു നാട്ടിൽ നാളെ കിണറിൻ്റെ പണി തുടങ്ങാനുണ്ട്.
എന്റെ വീട്ടിൽ കിണർ പണിക്ക് വന്ന ആളാണല്ലോ നിങ്ങൾ എന്നെ കെട്ടിയത്.
ആ അത് പിന്നെ ഞാൻ കിണർ പണിയെടുക്കുന്ന വീട്ടിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കല്യാണം കഴിക്കും.
നാളെ പുതിയൊരു വീട്ടിൽ കിണർ ഒഴിക്കാൻ പോകലേന്ന്. ആ വീട്ടില് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണുങ്ങളുണ്ടാ?
ആ ഉണ്ട്, ആ വീട്ടിൽ പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളുള്ള വീട്ടിലെ ഞാൻ കിണർ കുഴിക്കാറുള്ളൂ.
നിങ്ങളല്ലേ എന്റെ കഴുത്ത് താലി കെട്ടിയത്. പിന്നെ നിങ്ങൾ എന്താ ഇങ്ങനെയെല്ലാം പറയുന്നത്?
എടോ, നിനക്കിഷ്ടം പോലെ തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്. ഏ
തിന്നാനും കുടിക്കാനാ നിങ്ങൾ എന്തുണ്ടാക്കിന്നാ പറയുന്നത്?
അത് നിനക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. എടോ, ഈ കിണർ നിറയെ വെള്ളമില്ലേ? ഏ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചോ.
ഇങ്ങനെ ഒറ്റക്കാക്കി പോന്നാണെങ്കിൽ ഈ കിണർ തുള്ളി മരിക്കും ഞാൻ.
ആ അത് ഞാൻ കിണർ കുഴിച്ച വീട്ടിലെ ചില സ്ത്രീകളൊക്കെ ഇങ്ങനെ കിണർ തുള്ളി മരിക്കാറുണ്ട്.
ഓ അപ്പൊക്കെ ശരി, ഞാനും അങ്ങനെ മരിക്കണമെന്നാ പറയുന്നല്ലേ?
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. എനിക്ക് മറ്റൊരിടത്ത് കിണർ കുഴിക്കാനുണ്ട്. ഏ ഒരു നേരം പോക്കിന് കല്യാണം കഴിച്ചു എന്ന് വെച്ച്. കിണർ കുത്താനുണ്ടോ? കിണർ കുത്താനുണ്ടോ? കിണർ കുത്താനുണ്ടോ? കിണർ കുത്താനുണ്ടോ? കിണർ കിണർ
കിണറ് കുത്താനുണ്ട്. ആരാ ഈ പറയുന്നത് കേൾക്കുന്നത്?
കിണർ കുത്താനുണ്ടോ? നല്ല ആഴത്തിലുള്ള കിണർ കുത്തി വെള്ളം കാണിച്ചിട്ടേ പണി നിർത്തുള്ളൂ. കിണർ കുത്താനുണ്ടോ? കിണർ കുത്താനുണ്ടോ? ആ കിണർ കുത്താനുണ്ടോ?
എടോ ഇങ്ങ് വന്നേ.
എന്താ ചേട്ടാ, കിണർ കുത്താനുണ്ടോ?
നിന്നെ കണ്ട ഒരു കിണറ് പണിക്കാരൻ ആരാ പറയല്? നീ cooling glass, tight belt, halt ഇട്ട് നടന്നില്ല. നിന്നൊരു കണ്ടാ തന്നെ ഒരു കള്ളന്റെ ലക്ഷണമാണ്. എടാ സത്യത്തിൽ നീ ഒരു കിണർ പണിക്കാരൻ തന്നെയാണോ, അല്ല വേഷം കെട്ടി നടക്കുകയാണോ? അല്ല, നമ്മളെ നാട്ടിൽ പല വേഷം കെട്ടാറിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാന്ന്.
അല്ല, ചേട്ടനാരാ ഇതൊക്കെ ചോദിക്കാൻ? ഏ
ഞാനൊരു വൈദ്യരാണ്, കേളു വൈദ്യരെന്നാ പറയല്. നീ അത് ഇതുവരെ കേട്ടിട്ടില്ല?
അതിന് ഞാൻ ഈ നാട്ടുകാരനല്ലല്ലോ ചേട്ടാ. ഈ നാട്ടിൽ കിണറിന്റെ പണി കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു നാട്ടിലേക്ക് പോകും. ഉം.
ആ ആ ഓ അപ്പൊ നീ ഓടി നടന്ന് കിണർ കുത്തുന്നവനാണല്ലേ?
നാട്ടുകാർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ പണിയെടുത്ത് കഷ്ടപ്പെടുവാണ് ചേട്ടാ.
ആ, നീ കുറെ വെള്ളം കുടിപ്പിക്കും നാട്ടുകാരാ.
അല്ല ചേട്ടാ, ചേട്ടനൊരു വൈദ്യരാണല്ലോ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ ചോദിക്ക് ചോദിക്ക്.
ആ അതെ ചേട്ടാ, എനക്ക് ഒരു അറുപത്തഞ്ച് വയസ്സായി. ഏ അപ്പൊ ഈ പ്രായം കുറയാനുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ?
പ്രായം കുറക്കാനാ ഈ അറുപത്തഞ്ച് വയസ്സിലെ നിന്ന എന്താ എന്താ കാര്യം?
അതെ, എനിക്കിങ്ങനെ ഒരുപാട് കാലം കിണർ കുത്തി അങ്ങ് ജീവിക്കണം. അതിന് എൻ്റെ യുവത്വം എനിക്ക് തിരിച്ചു കിട്ടണം. അതാ ഞാൻ ചോദിച്ചത്, അതിനുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ?
എടാ നീ എന്ത് പൊട്ടനാണ്? അങ്ങനെ വല്ല മരുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കുടിക്കൂലേ? എനിക്ക് പത്തെഴുപത് വയസ്സായില്ലേ?
ചേട്ടൻ പിന്നെ എന്ത് വൈദ്യരാണ്? ഏ
പോലാ, നിങ്ങ ഒരു കാര്യം ചോദിക്കട്ടെ. പെട്ടെന്ന് പോലാ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ.
അല്ല, ചേട്ടന്റെ പറമ്പില് കിണർ കുഴിക്കാനുണ്ടാ? ഉണ്ടെങ്കിൽ പറയും.
എടാ എന്റെ വീട്ടിൽ കിണർ കുഴിക്കാനൊന്നുമില്ല. ഇപ്പൊ ആരെയും കിണർ കുഴിക്കുന്നത്? എല്ലാരും കുഴക്കണ്ടല്ലേ?
ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, പക്ഷെ എന്നാലും ചില ആൾക്കാർക്ക് ഇപ്പോ കിണർ കുഴിക്കുന്നുണ്ട്.
അമ്മ എന്താണ് ഈ കിണറിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഏ
ഇത്രയും വർഷമായിട്ട് ഈ കിണറിൽ എത്രയും വെള്ളമുണ്ടിടാ, അതാ നോക്കിയതാ.
ആ അത് പിന്നെ ഈ കിണർ കുത്തിയാളെ കഴിവാണ്. അമ്മയൊന്ന് വന്നേ, നമുക്ക് അക്ഷയ യന്ത്രത്തിൽ പോണ്ടേ, എന്നിട്ട് സർട്ടിഫിക്കറ്റ് ആക്കാനുണ്ട്. വാ അമ്മ പെട്ടെന്ന് വാ.
ഒരാൾക്കൊരു കിണർ കുഴിക്കാനുണ്ട്, ഞാൻ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ.
എന്നാ ചേട്ടനൊന്ന് പെട്ടെന്നൊന്ന് വിളിച്ചു ചോദിച്ചേ.
ആ ഓനെ കണ്ടിട്ട് നല്ല പണിക്കാരനാന്നാ തോന്നുന്നു. ആ ശരി ശരി, ഞാൻ ഓനോട് ചോദിച്ചു നോക്കാം.
ലോൺ കിട്ടണമെങ്കിൽ അച്ഛൻ ജീവിച്ചിരിപ്പില്ലാന്നില്ല സർട്ടിഫിക്കറ്റ് വേണം. ഏ എന്നാലേ നടക്കും, അത് അക്ഷയയിൽ പോയാലേ നടക്കും.
എടാ കിണർ കുത്താൻ എന്ത് ചെലവ് വരും?
ആ അത് പിന്നെ കിണർ കുത്തി പണിയെല്ലാം തീരുമ്പോക്ക് ഒരു വർഷം അങ്ങ് പിടിക്കും. ഇതിനിടയിൽ താമസ സ്ഥലം, ഭക്ഷണം ഇതൊക്കെ നിങ്ങൾ ശരിയാക്കി തരണം. ഉം അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. കിണറിൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വെള്ളം കിട്ടൂ, ജീവിക്കാൻ വെള്ളം വേണ്ടേ?
നീ പറയുന്നത് കിണർ കുത്താൻ ഒരു വർഷമാകുന്നു. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് വെള്ളം കിട്ടിയില്ല എന്താ ചെയ്യല്?
അത് പിന്നെ ഞാൻ കിണർ കുത്തിയ വെള്ളം കാണും ഉറപ്പാ. ഞാൻ എത്ര കിണർ കുത്തി.
ആ നോക്കട്ടെ, ഞാൻ പറയാം. നീ നാട്ടിൽ തന്നെ കാണുമല്ലോ.
അത് പിന്നെ ഞാൻ ഉണ്ടാക്കിയ കിണർ ഈ പരിസരത്തുണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ച് നിങ്ങളെ സംശയം അങ്ങ് തീർത്തു തരാം.
നീ കുത്തിയ കിണർ ഇവിടെ എവിടെ ഇല്ലത്? നീ ഇവിടെ ഏത് പറമ്പിലാ കിണർ കുത്തിയത്?
അമ്മയൊന്ന് വന്നേ.
എടാ നീടെ നിക്കടാ,
ഞാൻ ഈ ഭാഗത്ത് തന്നെ വർഷങ്ങൾക്ക് മുൻപ് കിണർ കുത്തിയിട്ടുണ്ട്. ആ അത് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല.
നിങ്ങളെ കിണറെ കുറിച്ച സ്ഥലം ഞാൻ പറഞ്ഞു തരാം.
അല്ല, നിങ്ങളാരാന്ന്? ഏ
എന്റെ മുഖത്തുനിന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഓർമ്മയില്ലേ?
അത് പിന്നെ അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ ആരാണെന്ന്.
അല്ല, നിങ്ങളെ പറമ്പിൽ ഇയാള് കിണർ കുഴിച്ചിട്ടുണ്ടോ?
ഏ അല്ല, നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടാ. ഏ നിങ്ങളുടെ പറമ്പിൽ ഞാൻ കിണർ കുഴിച്ചിട്ടുണ്ടോ?
നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കിഴക്കം പാട്ട് വന്നിരുന്നോ?
അത് പിന്നെ ഞാൻ ഈ കിഴക്കും പടിഞ്ഞാറൊക്കെ പോകുന്ന കൂട്ടത്തിലാണല്ലോ. അല്ല, നിങ്ങൾ കാര്യം പറ.
നിങ്ങൾ കിഴക്കം പാട്ട് കിണർ കുത്താൻ വന്നിരുന്നോ? ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി.
ഏ പിന്നെ അത് പിന്നെ അത് പിന്നെ
അതെന്താ ഒരു ഉരുണ്ടുകളി?
ഇയാൾ ഉരുണ്ട് കളിക്കാൻ ഭയങ്കരനാണ്. കിണർ കുത്താൻ മാത്രല്ല ഉരുണ്ട് കളി അറിയാം.
നിങ്ങൾ തമ്മിൽ കാര്യമായിട്ട് എന്തോ ഒരു കഥയുണ്ടല്ലോ.
ആ കിഴക്കും പാട്ട് ഞാൻ കിണർ കുത്താൻ വന്നിരുന്നു. ഇപ്പോഴാ ഓർമ്മ വച്ചത്, വർഷങ്ങൾക്ക് മുൻപാ.
ആ ഉം
ആ പിന്നെ വൈദ്യരെ, നിങ്ങൾ അറിഞ്ഞോ, ഞാനേ ഒരു വർഷത്തിലധികം എടുത്തു അവിടെ കിണർ കുത്തിയിട്ട് വെള്ളം കാണിക്കാൻ.
ഓ, അപ്പൊ ഇയാൾ നല്ല കിണർ പണിക്കാരനാണല്ലേ?
വൈദ്യർക്കൊന്ന് പറഞ്ഞു കൊടുക്ക് എൻ്റെ കിണർ പണീനെ കുറിച്ചിട്ട്.
ആറ പ്രദേശത്തെല്ലാം വെള്ളം കിട്ടണമെങ്കിൽ ഭയങ്കര പണിയാണ്. പക്ഷെ നിങ്ങളെ കാണുമ്പോ നല്ല കരുത്തിലെ മനുഷ്യനാ നിങ്ങള്.
ആ അത് പിന്നെ ഞാൻ ദിവസം പത്ത് മുട്ടി ഇറച്ചൊക്കെ തിന്നിട്ടാണ് ഈ കരുത്തുണ്ടാക്കിയത്.
ഇയാളെ പറഞ്ഞ ശരിയാ, ഇയാളെ കഴുത്ത് നല്ലോണം അറിഞ്ഞോളാന്ന് ഞാൻ.
അതെന്താ നിങ്ങളൊരു അർത്ഥം വെച്ചിട്ടില്ല വർത്താനം പറഞ്ഞേ? അല്ല, സത്യത്തിൽ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
അത് പിന്നെ വൈദ്യരെ, നിങ്ങളില്ലാത്ത പ്രശ്നം ഓരോന്ന് ഉണ്ടാക്കണ്ട.
ഞാൻ പറയുന്നു പ്രശ്നമുണ്ട്,
അല്ല പ്രശ്ന എന്ത് പ്രശ്നം?
എന്താന്ന് നേർച്ച പറയുങ്ങളെ, എന്താ പ്രശ്നം നിങ്ങളെ?
ആ എൻ്റെ വൈദ്യരെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്?
അതൊക്കെ ഞാൻ പറയാ. നീ വന്നേ. നീ പറയലില്ലേ എന്റെ അച്ഛൻ ആരാണ്? ഇതാണ് എന്റെ അച്ഛൻ. ഇപ്പൊ എന്നെ ഓർമ്മ വന്നോ നിങ്ങക്ക്?
പറയടോ, ഈ സ്ത്രീ ആരാണെന്ന് എനിക്ക് ഓർമ്മ വന്നോ?
ആ ഓർമ്മയൊക്കെ വന്ന്. ഉം അതെ, ഞാനിപ്പോ ഇനി എന്താ ചെയ്യേണ്ടത്?
പറഞ്ഞു കൊടുക്ക പെങ്ങളെ, എന്താ കാര്യമെന്ന്.
നിങ്ങൾ കിണർ കുത്താൻ പോകുമ്പോ ഞാനും എന്റെ മകളും നിങ്ങളെ കൂടെ വരും.
അതെന്തിനാ അങ്ങനത്തെ ഒരു പരിപാടി? അതെന്തിനാ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വരുന്നത്?
ഇല്ലെങ്കിൽ നിങ്ങൾ പോകുന്നിടക്കെല്ലാം നിങ്ങൾ കല്യാണം കഴിക്കും, അത് ഞാൻ അനുവദിക്കില്ല.
എടോ, നീ കിണർ കുത്താൻ പോകുമ്പോ ഇവരും കൂടെ കൂട്ടി പോയിക്കോ, അതിനെന്താ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും വൈദ്യരെ.
ആ എന്നായിക്കോട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വന്നോ. കർമ്മഫലം, ഞാൻ ചെയ്ത പാപം ഞാൻ തന്നെ അനുഭവിക്കണമല്ലോ. ഉം നടക്കട്ടെ നടക്കട്ടെ, വാ എൻ്റെ കൂടെ തന്നെ വന്നോ. കിണർ കുത്താനുണ്ടോ, കിണർ കുത്താനുണ്ടോ, കിണർ കുത്താനുണ്ടോ?